അംഗൻവാടിയിലെ കുട്ടികൾക്കും സമീപത്തെ വീട്ടുകാർക്കും ഭീഷണിയായ മാരക വിഷമുള്ള കുമ്മായക്കടന്നൽ കൂട് കെയർ ടീം അംഗങ്ങൾ നീക്കം ചെയ്തു. കോട്ടക്കൽ മദ്രസപ്പടിയിലെ അംഗൻവാടിയിലെ ഉപയോഗമില്ലാത്ത പുകക്കുഴലിൽ കൂടുകൂട്ടിയ മാരക വിഷമുള്ള ഭീമൻ കുമ്മായക്കടന്നൽ കൂട് കെയർ ടീം അംഗങ്ങൾ നീക്കം ചെയ്തു. അംഗൻവാടി ജീവനക്കാർ വാർഡ് കൗൺസിലറെ വിവരമറിയിക്കുകയും വാർഡ് കൗൺസിലർ PT അബ്ദുവിന്റെ അഭ്യർത്ഥന പ്രകാരം കെയർ ടീം അംഗങ്ങൾ കൂട് നീക്കം ചെയ്തത്. കുട്ടികളുടെ പ്ലേ ഗ്രൗണ്ടിന് സമീപത്താണ് പുകക്കുഴലിൽ കടന്നൽക്കൂട് കൂട് കൂട്ടിയത്. ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. ഫോറസ്റ്റ് റെസ്ക്യൂവിൽ പ്രത്യേകം പരിശീലനം ലഭിച്ചതും കെയർ ടീം അംഗവുമായ ഹക്മൽ പൊന്മളയുടെ നേതൃത്വത്തിൽ നടന്ന മിഷനിൽ സിവിൽ ഡിഫൻസ് അംഗം നിഷാജ് പൊന്മള, കെയർ ടീം സംസ്ഥാന ജനറൽ സെക്രട്ടറി അൻസാർ ബുസ്താൻ, മുർഷിദ് പട്ടർ നടക്കാവ്, വാർഡ് കൗൺസിലർ PT Abdu എന്നിവർ പങ്കെടുത്തു. News desk, multimedia news.